ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
2 ദിവസം നീണ്ടു നിൽക്കുന്ന AIYF സംസ്ഥാന ശില്പശാലയ്ക്ക് കുമളിയിൽ തുടക്കമായി. രാവിലെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് ശില്പശാലയുടെ അധ്യക്ഷൻ AIYF സംസ്ഥാന പ്രസിഡന്റ് N അരുൺ പതാക ഉയർത്തി. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനം AIYF ദേശീയ പ്രസിഡന്റ് സുഖജിത് മഹേശ്വരി ഉദ്ഘാടനം ചെയ്തു. CPI ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ES Bijimol, CPI സംസ്ഥാന കൗൺസിൽ അംഗം ജോസ് ഫിലിപ്പ് എന്നിവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ചെയർമാൻ വി കെ ബാബുക്കുട്ടി സ്വാഗതവും AIYF ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ ജെ ജോസ് നന്ദിയും പറഞ്ഞു. തുടർന്നുള്ള പരിപാടികളിൽ CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ, സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, AIYF സംസ്ഥാന സെക്രട്ടറി TT Jismon, CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, AISF സംസ്ഥാന പ്രസിഡന്റ് RS Rahul Raj, CPI സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ, MLA Vazhoor Soman, Kureepuzha Sreekumar, P Ilayidam എന്നിവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. AM News Network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.